സതീഷേട്ടാ, ഇതിന്റെ ട്രെയിലർ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാരും പറയുന്നത് ഓ മന്ദാകിനി ടീമിന്റെ അതേ ആൾക്കാർ തന്നെയാണല്ലോ എന്ന്.
ഉം. ഉം.
അപ്പം അത് ജസ്റ്റ് കോയിൻസിഡൻഷ്യലി അങ്ങനെ ഹാപ്പൻ ചെയ്തതാണോ, അതോ ഇന്ന കഥാപാത്രം ഇപ്പം കാവ്യ ആണെങ്കിലും വിനോദാണെങ്കിലും ഇവര് തന്നെ വേണം എന്നുള്ളത് മൈൻഡിൽ ഓൾറെഡി ഉണ്ടായിരുന്നോ?
മന്ദാകിനിയിലുള്ള മൂന്ന് പേരുണ്ട്, വിനീതേട്ടനുണ്ട്, വിനീതേട്ടനുണ്ട്.
വിനീത് തട്ടിലുണ്ട്, അതെ.
നമുക്ക് ഈ ക്യാരക്ടർ കറക്റ്റാണ്, ഹ്യൂമർ പറയാൻ എളുപ്പം, ഇങ്ങനത്തെ ഇവർ ക്യാരക്ടർ കറക്റ്റാണെന്ന് വെച്ചിട്ടാണ് അവരെ നമുക്ക് ഓക്കെ.
ഉം. ഉം.
അൽത്താഫ് ബ്രോ അടുത്താണ് ആദ്യം കഥ പറയുന്നത്.
ഉം.
അപ്പൊ അൽത്താഫ് ബ്രോ പറഞ്ഞു നമുക്ക് ജോമോനെ വയ്ക്കാം. അപ്പൊ ജോമോൻ്റെ അടുത്ത് സെറ്റായി. അനാർക്കലി അൽത്താഫ് ബ്രോനെ വിളിച്ച് പറഞ്ഞു കഥയൊന്ന് കേക്ക് കേട്ട് നോക്കാൻ പറഞ്ഞു.
ഉം.
ഞാനൊരു പന്ത്രണ്ട് മണിക്കാ, പന്ത്രണ്ട് മണിയില്ലേ, പത്തര,
ആ ആ ഒരു
നല്ല മഴയും, ഫ്ലാറ്റിൽ പോയി കഥ പറയാം.
ഉം.
ജപ്പാനിൽ എവിടെ പോകാൻ നിൽക്കുന്നു, ജപ്പാൻ
ജപ്പാൻ ജപ്പാനിൽ ഞാൻ
ഞാൻ പറഞ്ഞില്ലേ യാത്ര,
രാത്രിയോ?
എവിടെ ദുബായിലെന്താ
ആ പോകാൻ നിൽക്കും. അപ്പോഴേ
ആ
ആ, ആ,
അത് കഥ കേട്ടിട്ടാണ് പോവാൻ.
ടൂർ പോകാൻ
ആ.
കഥ കഥ കേട്ടിട്ട് ബാഗും തയ്യാറാക്കി നിൽക്കുക.
ഉം.
കഥ കേട്ട് ഇറങ്ങിപ്പോയി.
ഏ, രാത്രി.
ആ
ഉം.
ഇഷ്ടായി ഒന്നും പറഞ്ഞില്ലേ പോകുന്ന?
ആ പറഞ്ഞു പറഞ്ഞു. അപ്പൊ നമ്മള് ആ ഇവര് മന്ദാകിനി എന്നുള്ളതിനെ ഉപരി ഇതിൽ കുറച്ചുകൂടെ വേറെ പരിപാടിയാണ് പഠിച്ചിരിക്കുന്നത്.
ആ, അപ്പളേ ഓക്കെ അടിച്ചു. ഓക്കെ. ഉം.
ഇത് ഒരു അത് വേറൊരു പരിപാടി, ഇത് വേറൊരു പരിപാടി.
വേറെ പരിപാടി. ഉം.
പിന്നെ രണ്ട് നല്ല സിങ്കാണ്.
ആ
നമ്മൾ ഈ ലാലേട്ടൻ ശോഭന എന്നൊക്കെ പറയൂലേ, ഓ അതുപോലെ നമുക്കിവിടെ പറയാം ഇവര് അൽത്താഫ് ബ്രോ അനാർക്കലി
ഓ അൽതാമോ. അല്ല, ആൾക്കാർക്ക് ആ കോമ്പിനേഷൻ നല്ല രീതിയിൽ
അതെ. ആ,
ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെടുന്നുണ്ട്.
അതെ അതെ.
അതാ പറഞ്ഞു.
ഉം.
ഇപ്പൊ അനാർക്കലിയുടെ റീസെന്റ് ആയിട്ടുള്ള ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് ഞാൻ നോക്കിയപ്പോ നിങ്ങളുടെ ആ ഒരു കോമ്പോനെ ആൾക്കാർ പ്രേസ് ചെയ്തിരിക്കുന്ന ഒരു പോസ്റ്റ് അല്ലേ ഇട്ടിരിക്കണേ. ആ ഒരു കോമ്പിനേഷൻ ഭയങ്കരമായിട്ട് ജനങ്ങൾക്കിടയിൽ വർക്ക്ഔട്ട് ആവുന്നുണ്ട് നിങ്ങളുടെ കെമിസ്ട്രി എന്നുള്ളൊരു തോന്നലുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്. അത് എനിക്ക് തന്നെ വർക്കാന്ന് എനിക്ക് തന്നെ സ്ക്രീനിൽ കാണുമ്പോ കൊള്ളാം, എനിക്ക് പറ്റിയൊരു നായകനെ പോലെയൊക്കെ എനിക്ക് തോന്നാറുണ്ട്.
അയ്യോളാ.
അങ്ങനത്തെ കോമ്പോസ് എനിക്ക് തോന്നുന്നു ഒരു എന്ന് വെച്ചാ ഒരു എന്താ പറയാ അപ്പിയറൻസിലൊക്കെ രണ്ട് ധ്രുവത്തി നിൽക്കുന്ന ആൾക്കാരെ പോലെയാണല്ലോ.
ഉം.
സോ എനിക്കൊന്ന് ആ അങ്ങനത്തെ കോമ്പോസ് ആൾക്കാർക്ക് ഇഷ്ടമായിരിക്കും.
ഉം. ഇപ്പം ഉണ്ണി നേര ഉണ്ണിയുടെ ഞാൻ നേരത്തെ പറഞ്ഞപ്പോ അതായത് വില്ലൻ ക്യാരക്ടേഴ്സ് വരുന്നുണ്ട്, അപ്പൊ ഇതിനകത്ത് ചെറിയ ചെറിയ കോമഡി പരിപാടികൾ വരുന്നുണ്ട്.
ഉം. ഉം. ഉം.
യു ആസ് എൻ ആക്ടർ രണ്ടും ചെയ്ത് നമ്മൾ കണ്ടിട്ടുള്ളതാണ് റീൽസിലും വെബ് സീരീസിലും കൂടെ ഒക്കെ.
ഉം. ഉം. ഉം.
അപ്പൊ പേഴ്സണലി ഒരു ഇഷ്ടം ഉണ്ടാവല്ലോ എന്നെ തേടി ഇങ്ങനത്തെ കൈൻഡ് ഓഫ് കഥാപാത്രങ്ങൾ വരണം എന്നുള്ളത്, അതെങ്ങനത്തെ കൈൻഡ് ഓഫ് ക്യാരക്ടേഴ്സ് ആണ്?
ഉം. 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 അതെ, ഈ പറഞ്ഞ പോലെ എനിക്ക് ഹ്യൂമർ, റോംകോം, ആ റോംകോം പരിപാടികൾ ചെയ്യണം എന്നാണ് ഭയങ്കര ഇഷ്ടം.
ആണ് മെയിൻലി ഇഷ്ടം.
പക്ഷെ വരുന്നതൊക്കെ ഏ, അതന്നെ
ആ നീ ഇപ്പൊ പറഞ്ഞോ, എല്ലാ എല്ലാ
മൊത്തം വില്ലനാ
എല്ലാ ആ അതെ
ഡയറക്ടേഴ്സും കേക്കട്ടെ.
പക്ഷെ കിട്ടുന്ന കിട്ടാ
അതെ, അതായത് കിട്ടുന്നൊക്കെ ഡാർക്കാ.
ഡാർക്ക
അതായത് എനിക്ക് പേഴ്സണലി ഇഷ്ടം ചെയ്യാൻ റോംകോമാ. കാരണം ഈ പറഞ്ഞ പോലെ ഷോർട്ട് ഫിലിമിലൊക്കെ ഞാൻ ചെയ്ത ഈ പരിപാടി ഇതാ. പക്ഷെ സിനിമയിലേക്ക് ആ ഹ്യൂമറൊക്കെ ചെയ്ത, പക്ഷെ സിനിമയിൽ വരുമ്പം കൊല്ലുക, കത്തിക്കുക, കുഴിച്ചിടുക, ഇതൊക്കെയാണ് എനിക്ക് വരുന്നത്.
നിനക്ക് ഹ്യൂമർ പറ്റുമോ? അവനെ ചെയ്യും.
കിട്ടുന്നത്.
അപ്പൊ കിട്ടുന്ന പിന്നെ ചെയ്യാന്നുള്ളൂ, വേറെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ആ ആ
ഇത്
പുതിയ കാലത്തെ ടി ജി രവിയാണ്.
ഈ ഈ ഡയറക്ടർ ഞാൻ പറഞ്ഞില്ലേ, ഒരു കോമഡി ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് കോമഡി നന്നായി എഴുതുന്ന ആളായതുകൊണ്ടും ഡിറക്റ്റ് ചെയ്യുമ്പോ വളരെ ഈസിലി ആണോ നിങ്ങൾ ഡിറക്റ്റ് ചെയ്യണേ, അതോ ഈ സതീഷ് ചേട്ടന്റെ മറ്റൊരു മുഖമുണ്ടോ?
ഉം. ഒരിക്കലും ഇല്ല, ഇതേ സതീശേട്ടൻ തന്നെ.
ഞാൻ ഇവിടെ ക്യാമറയ്ക്ക് പിന്നെ ഇങ്ങനെ പലരെ അഭിനയിപ്പിച്ചിട്ടുണ്ട്.
ആ
പിന്നെയാണ് അതെ,
അത് ശരി.
ആ. പുള്ളി ഭയങ്കര ഈസി ആയിട്ടാണ് പുള്ളി എല്ലാ പരിപാടിയും ചെയ്യുന്നത് സതീശേട്ടൻ.
ആ
കാരണം ഇപ്പൊ ഈ കാണുന്ന പോലെ തന്നെയാണ് പുള്ളി അവിടെ പ്രത്യേകിച്ചിട്ട് ഷൂട്ട് ഞാൻ പറഞ്ഞു പട പട പടാണ്.
നമ്മൾ നമ്മുടെ ഒരു പ്രത്യേകത പറയട്ടെ, ഈ ഞാൻ ഇവിടെ പറയാൻ പറ്റുള്ളൂ, എനിക്ക് ഈ ഇന്റർവ്യൂ തന്നെ പറയാൻ പറ്റുള്ളൂ.
ആ പറയ്.
കാരണം നമ്മുടെ, അത് എൻ്റെ കാര്യം, അതായത് ഞാൻ ഫ്ലവേഴ്സിൽ നിന്നാണ് മെയിനായിട്ട് വരുന്നത്.
എന്താ? ആ ആ
ആ അങ്ങനെ.
ഏറ്റവും കൂടുതൽ ഷോ ചെയ്തിട്ടുള്ളതും പിന്നാമ്പുറത്ത് പ്രവർത്തിച്ചിട്ടൊക്കെ ഉള്ളത് ഫ്ലവേഴ്സിലാണ്.
ആ
ഉം ഉം.
ഇപ്പം നോർമലി പത്ത് മിനിറ്റ് സിനിമയുടെ തുടങ്ങുന്നത് ഒരു ഉത്സവപ്പറമ്പാണ്. അത് കൊറ്റംകുളങ്ങര എന്ന് പറയും, കേട്ടിട്ടുണ്ട്? ആ ആ വിളക്ക് ആണുങ്ങൾ പെൺവേഷങ്ങൾ, അതിൽ നിന്നാണ് സിനിമ തുടങ്ങുന്നത്.
വിളക്കെടുക്കുന്ന. ഉം
നോർമലി അത് സെറ്റിട്ട് ഷൂട്ട് ചെയ്യണമെങ്കിൽ ഏകദേശം വലിയ പൈസയാവും. അതുപോലെ കുറെ ഒറിജിനൽ സ്ഥലങ്ങളിൽ ഷൂട്ട് ചെയ്തു.
ഉം
ഷൂട്ട് ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാൽ മ്യൂസിക് ഡയറക്ടർ കല്യാണം, മ്യൂസിക് ഡയറക്ടർ കല്യാണം
ഉം. ഏ
നിങ്ങളെ സിനിമയിലെ മ്യൂസിക് ഡയറക്ടറുടെ കല്യാണം.
കല്യാണം.
ആ
അപ്പൊ നോർമലി കല്യാണത്തിന്റെ സീൻ വല്ലതും എടുക്കണമെങ്കിൽ പൈസയാവും.
സെറ്റ് ഇടണം.
ഉം.
അപ്പൊ മ്യൂസിക് ഡയറക്ടറെ ഭാര്യ അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് ഞങ്ങളെ കഥാപാത്രത്തെ കൊണ്ടുവച്ചിട്ട് കയറ്റി നിർത്തി
ഏ ആ
പറയുവാ
ടക്ക് ടക്കിനെ എടുത്തിട്ട് പോയി.
ശരിക്കും അങ്ങനെ ഷൂട്ട് ചെയ്താ?
സോങ് കട്ട് അങ്ങനെ ഷൂട്ട് ചെയ്ത.
അപ്പൊ ബന്ധുക്കളൊക്കെയോ?
ശേ
ഞാൻ അവിടെ കണ്ടോണ്ടിപ്പോണ്ട് ഞങ്ങൾ ടക്കടക്കനെ എടുത്തിട്ട് പോയി.
ഏ. അത് കൊള്ളാം.
നല്ല, അത് പാവ ഒരു മ്യൂസിക് ഡയറക്ടർ.
നമ്മളവിടെ ഷൂട്ട് ചെയ്യുമ്പോ മുമ്പിൽ അവര് ഫുൾ എൻജോയ്മെന്റ്, അവര് ഡാൻസ് ഒക്കെ കളിക്കുന്നു, ഞങ്ങളവിടെ ഷൂട്ട് ചെയ്യും.
ആ അപ്പൊ നിങ്ങളെ കാണുമ്പോ യു അനാർക്കലി ആ സാധനൊക്കെ ഇല്ലേ? ഇല്ലേ?
ആ എനിക്ക് ഇതിനകത്ത് നമ്മ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളെ സംബന്ധിച്ച് ഇതിനകത്ത് ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. ഇപ്പൊ ഇവര് ഇവരിലൊരു അൽത്താഫ്, ജോമോൻ, പിന്നെ ഫ്ലവേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന നോർമലി മിഥുൻ
ഉം ആ മിഥുൻ ചേട്ടനുണ്ട്, മിഥുൻ ചേട്ടനുണ്ട്.
മിഥുൻ ഇതിനകത്തൊരു അൽത്താഫിന്റെ കൂടെയുള്ള ഒരു ക്യാരക്ടറാണ് മിഥുൻ ചെയ്തിട്ടുണ്ട്. ഈ എനിക്ക് നമുക്ക് ഞാൻ ആ സുജിത്തേട്ടൻ
സുജിത് ഭക്തൻ ഇൻഫ്ലുവൻസേഴ്സും ഉണ്ടല്ലോ.
ആ
സുജിത്തേട്ടൻ ചെയ്യൂല, ആരോ പറഞ്ഞു, ആരല്ല എനിക്ക് തോന്നി ഒന്ന് വിളിച്ചാൽ കൊള്ളാന്നുണ്ട്.
ആ ആ
ഞാൻ ഫോൺ എടുത്ത് വിളിച്ചു, നമ്പർ തപ്പിയിട്ട് വിളിച്ചു. വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു അഭിനയിക്കാൻ പറ്റുമോ, നീ എന്നെ തന്നെയാണോ വിളിച്ചതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ സുജിത് ഭക്തൻ.
ഉം.
അല്ല എന്നാ വരാം, എന്താണ്? ഞങ്ങൾ ഒരു മന്ത്രിയാണ്.
ആ
ഓക്കെ. പുള്ളി തിരുവനന്തപുരത്താണ് അഭിനയിക്കാൻ വരേണ്ടത്. പുള്ളി അവിടെ ഏതോ ഹോട്ടലിൽ കൊളാബിട്ടിട്ട് വന്ന് സ്റ്റേ ചെയ്തിട്ട് വന്ന് അഭിനയിച്ചിട്ട് പോയതാണ്. എനിക്ക് നമുക്ക് ഭയങ്കര ഇമോഷണലി ഉള്ള ഒരാളുണ്ട് ഇതിനകത്ത്, അതായത് രാജേഷ് ഏട്ടൻ, ആങ്കർ
രാജേഷ് ചേട്ടൻ. ഏത് രാജേഷ് ചേട്ടാ?
ആങ്കർ രാജേഷ് കേശവ്.
രാജേഷ് കേശവ് എന്ന് പറഞ്ഞിട്ട് പുള്ളിയെ എപ്പോഴും ഞങ്ങൾ എവിടെ കണ്ടപ്പോൾ അഭിനയിക്കണമെന്ന് പറയും. ഞാനിതിൽ വന്നപ്പോൾ അനാർക്കലിയുടെ ഓഫീസിലാണ് ആ ക്യാരക്ടർ ഉള്ളത്. അപ്പൊ അവിടെ ഇട്ടു ഞങ്ങള് ഒരു ഒരു നാലഞ്ച് നാലഞ്ച് ദിവസം അഭിനയിച്ചില്ലേ പുള്ളി അഭിനയിച്ചു.
ഉം.
എന്നും വിളിക്കും. അതിനുശേഷം എന്നും രാവിലെ ഒരു കോൾ ഉണ്ടാവും, എങ്ങനെയാണ് ഇപ്പൊ അടുത്ത പരിപാടികൾ എങ്ങനെ ഡബ് ചെയ്തു എല്ലാം കഴിഞ്ഞു. ഒരു ദിവസം ഞാൻ സ്ഥിരം വിളിക്കുന്നില്ലേ, ഒരു ദിവസം ഞാൻ തിരിച്ച് വിളി- വിളിച്ചിട്ട് കിട്ടുന്നില്ല. വൈകുന്നേരം ആയപ്പോൾ എൻ്റെ അടുത്ത് നമ്മുടെ ആ, ഇവിടെ ഏഷ്യാനിൽ തന്നെ ഉണ്ടായിരുന്നു പ്രതാപേട്ടൻ. പ്രതാപേട്ടനെ വിളിച്ചപ്പോൾ ഹോസ്പിറ്റലാണെന്നാണ് പറഞ്ഞു. ഞാൻ അപ്പോൾ തന്നെ പോയി രാത്രി പന്ത്രണ്ട് മണി.
ഇപ്പൊ സതീഷ് ഏട്ടൻ ഫ്ലവേഴ്സുമായിട്ടുള്ള ഇത്രയും ബന്ധത്തെ പറ്റി പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഉപ്പുമുളകിന്റെ അത്യാവശ്യം കുറേ നല്ല എപ്പിസോഡ് ഒരു സീസൺ ഡയറക്ട് ചെയ്ത ഡയറക്ടറാണ്.
ഞാൻ ഒരു മൂന്നാമത് മൂന്നാമത് ആ കല്യാണം കല്യാണം അതാണ് മെയിനായിട്ട്.
തേർഡ് സീസൺ അല്ലേ? അപ്പൊ ലച്ചുടെ കല്യാണമൊക്കെ അതിൻ്റെ അകത്താണ്. ആ ഇപ്പൊ പുതിയ സിദ്ധു പുതിയ വന്നത്
കല്യാണത്തിന്റെ ആളാ.
അതെ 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 അത് അന്ന് ഡെയിനായിരുന്നു.
കണ്ടിരുന്നില്ലേ? എങ്ങനെയുണ്ട്? അപ്പൊ എന്തായാലും ഏഹ് നവംബർ ഏഴാം തീയതി ഇന്നസെന്റ് ഡയറക്ടർ, ഇന്നസെന്റ് ആക്ടേഴ്സ് എല്ലാവരും വളരെ ഉള്ളുകൊണ്ട് ഇന്നസെന്റ് ആയിട്ടുള്ളവർ അഭിനയിച്ച നല്ല ഒരുപാട് ഇരുന്ന് ചിരിച്ച് കാണാൻ പറ്റിയ ഒരു സിനിമ. സതീഷേട്ടാ പറ.
ആ അത്യാവശ്യം നല്ല ഫാമിലി,
ആ, എല്ലാവരും.
ഈ പറഞ്ഞൊന്നും പോരെ.
ആ, അതെ.
ആ നമ്മൾ ഫാമിലിയായിട്ട് കാണാൻ പറ്റിയൊരു പരിപാടിയാണ്,
ഓക്കെ.
ഓക്കെ, അപ്പം ഏറ്റവും അടുത്ത തിയേറ്റേഴ്സിൽ പോയിട്ട് ഇന്നസെന്റ് കാണാം.
സിനിമയാണ്. കിളിപ്പോളുണ്ട് അതാണ്.